നമ്മുടെ പ്രിയപ്പെട്ട അനിൽ ഫാദറിന് ജന്മദിനാശംസകൾ.
അനിലച്ചൻ്റെ പിറന്നാളിന് എൻ്റെ ആശംസകൾ.
കിളിയേ നിന്നോമൽ മിഴിതൻ
ഹായ് ഫാദർ, സുഖാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താ? ഒരുപാട് കാലം ഫാദറിന് സുഖമായിട്ട് സന്തോഷമായിട്ട്
ഓരോരായിരം കുഞ്ഞു കിളികൾ
ജീവിക്കാൻ പറ്റട്ടെ, സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഫാദർ ഞങ്ങളെ ജീവിതത്തിൽ ഞങ്ങൾക്കുണ്ടാക്കിയ ഒരു ഇമ്പാക്റ്റ് പറഞ്ഞാൽ അത് ഒരിക്കലും നമുക്ക് മറക്കാൻ കഴിയില്ല. ഫാദർ അത്രയും നമ്മളെ കൂടെ ഒരു മെന്ററായിട്ട് സപ്പോർട്ടായിട്ട് ഫാദർ നിന്നിട്ടുണ്ട്.
പാറി പറന്നേറിയ ചില്ല ഇന്നു പൂവിട്ടുവോ?
Father, happy birthday. അങ്ങനെ ഒരു അച്ഛൻ വരുന്നുണ്ട് എന്ന് നമ്മളെ മാനേജർ പോൾ ഫാദർ പറഞ്ഞ ആ ഒരു ഓർമ്മയാണ്. അപ്പോൾ അന്ന് ആക്ച്വലി കുറച്ച് പ്രജുഡിസ്ഡ് ആയിരുന്നു. ഒരു ഫാദറൊക്കെ ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ എങ്ങനെയിരിക്കും, ഭയങ്കര സ്ട്രിക്റ്റ് ആയിരിക്കുമോ, നമ്മളായിട്ട് ഈസിലി മിങ്കിൾ ചെയ്യാൻ പറ്റുമോ? ഡിപ്പാർട്ട്മെന്റിൽ വന്നതിന് ശേഷം മനസ്സിലായി ഇത്രയും പാവമായിട്ടുള്ളൊരു മനുഷ്യർ, ഒരുപാട് എന്താ നമ്മൾ വിചാരിച്ചതിനെക്കാട്ടും അപ്പുറം നല്ല ഫ്രണ്ട്ലി ആയിട്ട് നമ്മളെ കൂടെ ഈസിലി ബ്ലെൻഡ് ആയിട്ടുള്ള ഒരാളാണ് ഫാദർ എന്നുള്ളത്. നമുക്ക് പിന്നെ അത് മാത്രമല്ല, ഫാദർ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ഇൻസ്പയറിംഗ് വീഡിയോസ് ചെയ്യുന്നുണ്ട്. ഫാദറിന്റെ കൂടെ ഇരുന്ന് നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ തന്നെ ഒരാൾക്കൊരു എനർജിയൊക്കെ ഫീൽ ചെയ്തിട്ട് തിരിച്ചു പോകുള്ളൂ. സോ അത് കീപ്പ് ബീയിങ് this. ഒരുപാട് വർഷങ്ങൾ ഇനിയും സന്തോഷത്തോടും ആരോഗ്യത്തോടും സ്നേഹത്തോടും ജീവിക്കാൻ പറ്റട്ടെ. എല്ലാവർക്കും ഇതുപോലുള്ള ഒരു ഒരു പോസിറ്റിവിറ്റി ഫാദറിന് എന്നും കൊടുക്കാൻ പറ്റട്ടെ. ഫാദറിന്റെ വീഡിയോസിലൂടെ നേരിട്ടും ഒക്കെ നമുക്കൊക്കെ അത് കിട്ടിയിട്ടുണ്ട്.
നല്ലൊരു കാലം വന്നേ നീ ഇനി കുഞ്ഞു കിനാക്കൾ.
ഇനിയും അത് പറ്റട്ടെ. So praying for you. So again, happy birthday.
ഫാദർ, ഞാനാരെന്ന് മനസ്സിലായോ?
ഹായ് ഫാദർ, ഞങ്ങൾ മനസ്സിലായില്ലേ?
മനസ്സിലായോ?
Happy birthday father, ദീർഘായുസ് നേരുന്നു.
ദീർഘായുസ്. God bless you. God bless you. God bless you. Bye bye bye. Happy birthday.